നമസ്കാരം. കഴിഞ്ഞ ദിവസം എറണാകുളം നഗരത്തിലൂടെ ഞാൻ യാത്ര ചെയ്തപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വലിയ ഹോർഡിങ്സ് ഉണ്ട്. റോഡിനെ രണ്ട് വശത്തെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട തിരക്കേറിയ ഒരു സ്ഥലത്ത് ഒരു വലിയ hoardings, the kingmaker Anil Balachandran എന്ന് പറഞ്ഞ് ഒരാളിങ്ങനെ കൈകെട്ടി നിൽക്കുന്ന ചിത്രം സഹിതമാണ് ഈ ഹോർഡിങ്സ് കണ്ടത്. ഞാൻ ഒരു നിമിഷം വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി അത് നോക്കിയിരുന്നു പോയി. അങ്ങനെ ഒരു ഹോർഡിങ്സ് അവിടെ സ്ഥാപിക്കണമെങ്കിൽ മാസം കുറഞ്ഞത് ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു കാണും. എത്ര കാലമായിട്ട് ആ ഹോർഡിങ്സ് അവിടെ ഉണ്ടെന്ന് അറിയില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരോട് ഞാൻ ഈ ഹോർഡിങ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, സാറ് പരശുരാം എക്സ്പ്രസ് കയറിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കയറി നോക്കണം. പരശുരാം എക്സ്പ്രസ് മുഴുവൻ ഈ anil balachandran ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ മുഴുവൻ ഈ anil balachandranൻ്റെ പരസ്യവും പടവുമാണ്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അതിൻ്റെ ദൃശ്യം കണ്ട് ഞെട്ടിപ്പോയി. ഈ anil balachandranനെ നിങ്ങളിൽ എത്ര പേർക്കറിയാം? അറിയേണ്ടതാണ്. ഇദ്ദേഹം ഇടയ്ക്കൊരു വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. കഴിഞ്ഞ തവണ കോഴിക്കോട് വ്യാപാരികളുടെ സെമിനാറിൽ ഇദ്ദേഹം നാല് ലക്ഷം രൂപ പ്രതിഫലം വാങ്ങി പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ വൈകിയാണ് എത്തുന്നു, ഒരു മണിക്കൂർ വൈകി എത്തുന്നു. വന്ന ഉടനെ സകലരെയും വിഡ്ഢികളെന്ന് വിളിച്ച് അസഭ്യം വിളിക്കുകയാണ്. നിങ്ങളുടെ സംഘാടകരിൽ നിന്ന് ഞാൻ നാല് ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങി, അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നത് ഇവർ കേട്ടേ മതിയാവൂ, അതാണ് എൻ്റെ മിടുക്ക്, നിങ്ങൾ വിഡ്ഢികളായതുകൊണ്ടാണ് ഇതിനൊക്കെ വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ ചീത്ത വിളിച്ചു. ഒടുവിൽ സഹികെട്ട് ഈ anil balachandranനെ അവർ ഇറക്കി വിട്ടു. അങ്ങനെയാണിത് വാർത്തയായത്, വിവാദമായത്. അങ്ങനെ anil balachandran എന്ന മോട്ടിവേഷൻ സ്പീക്കറെ നാട്ടുകാർ അറിഞ്ഞു. anil balachandranൻ്റെ പശ്ചാത്തലം, അദ്ദേഹത്തിൻ്റെ മുൻപത്തെ ചില അനുഭവങ്ങളൊക്കെ ലോകമറിഞ്ഞു. ഇതൊന്നും anil balachandranനെ കുലുക്കിയില്ല. അദ്ദേഹം ഒരു ക്രിമിനൽ കുറ്റവും ആ വിഷയത്തിൽ ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കേസും ആരും എടുത്തില്ല. അദ്ദേഹം അതിനെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായി ഉപയോഗിച്ചു. കൂടുതൽ പ്രശസ്തനായി. ഇപ്പോൾ അന്നുണ്ടായിരുന്നതിൻ്റെ പതിന്മടങ്ങ് അദ്ദേഹത്തിന് മൂല്യം വർദ്ധിച്ചിരിക്കുന്നു, പ്രതിഫലം ഉയർന്നിരിക്കുന്നു. നിന്ന് തിരിയാൻ നേരമില്ലാത്ത വിധത്തിൽ anil balachandran തിരക്കേറിയ മനുഷ്യനായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ anil balachandran എന്ന motivational speaker ട്രെയിൻ മൊത്തമായി അങ്ങെടുത്ത് പരസ്യം ചെയ്യാനുള്ള കപ്പാസിറ്റിയിലേക്ക് വളർന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിൻ്റെ അവസ്ഥ. കൊലപാതകങ്ങളും കൊള്ളയും കൊള്ളിവയ്പും ലഹരിയുമൊക്കെ വാർത്തകളിൽ നിറയുമ്പോഴും ജനങ്ങൾക്ക് നന്നാവാനുള്ള ആഗ്രഹമുണ്ട്. ആരെങ്കിലുമൊക്കെ നല്ലത് പറയുന്നത് കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് സംരംഭങ്ങളിൽ ഇറങ്ങുന്നവരെ, ബിസിനസ് ചെയ്യുന്നവരെ, ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ. ആ വിപണിയിലെ സൂപ്പർ സ്റ്റാറുകളാണ് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്. നന്നായി സംസാരിക്കാൻ അറിയണം, കേൾക്കുമ്പോൾ ഇത് ശരിയാണല്ലോ എന്ന് തോന്നാൻ അറിയണം, ഒരു സംരംഭം തുടങ്ങാനുള്ള പ്രചോദനമുണ്ടാവണം. അങ്ങനെ ചില ക്വാളിഫിക്കേഷൻസ് മതി. അങ്ങനെ മോട്ടിവേഷൻ സ്പീക്കിംഗ് ഏറ്റവും വലിയ ഒരു കച്ചവടമായി നമ്മുടെ നാട്ടിൽ മാറുകയാണ്. ആ മേഖലയിലേക്ക് ഒരു പുതിയ താരോദയം സംഭവിച്ചിരിക്കുന്നു. മലയാളികൾ രണ്ട് കൈയും നീട്ടി അയാളെ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം എത്ര പറ്റിച്ചാലും ഇനിയും എന്നെ പറ്റിക്കൂ എന്ന് വിശ്വസിച്ച് എന്ന് അപേക്ഷിച്ച് കഴിയുന്ന മലയാളികൾക്ക് പറ്റിയ ഏറ്റവും നല്ല മോട്ടിവേഷണൽ സ്പീക്കറാണ് പുതിയ അവതാരം. ഈ അവതാരത്തിൻ്റെ പേര് ഡോക്ടർ praveen rana എന്നാണ്. മറുനാടൻ പ്രേക്ഷകരിൽ മിക്കവർക്കും ഡോക്ടർ പ്രവീൺ റാണയെ അറിയാമായിരിക്കും. തൃശ്ശൂരിൽ safe and strong എന്ന പേരിൽ ഒരു നിക്ഷേപ തട്ടിപ്പ് നടത്തി അനേകം പേരിൽ നിന്നും കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയ ഒരു പ്രാഞ്ചിയേട്ടനാണ്, ഒരു തട്ടിപ്പുകാരനാണ് praveen rana. Praveen rana ഒരു ചാനലിൽ കയറി ലൈഫ് ഡോക്ടർ എന്ന പേരിൽ വിഡ്ഢിത്തങ്ങൾ വിളമ്പുമായിരുന്നു. ഈ പ്രവീൺ റാണയെ ചാനൽ എന്തോ മഹാസംഭവമായി കൊണ്ടു നടക്കുമായിരുന്നു. കേരളത്തിലെ പത്ര ഓഫീസുകളിൽ പ്രവീൺ റാണയ്ക്ക് വലിയ സ്വീകാര്യതയായിരുന്നു. praveen rana പലരെയും സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ വിഡ്ഢിത്തത്തിന് മാർക്കറ്റിംഗ് ഉണ്ടാക്കി. അങ്ങനെ പാവപ്പെട്ട മനുഷ്യരിൽ പലരും നിക്ഷേപം എന്ന പേരിൽ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ചു. ഇവരുടെയെല്ലാം പണം ഇയാൾ അടിച്ചു മാറ്റി. മറുനാടൻ ഇയാളുടെ തട്ടിപ്പിനെക്കുറിച്ച്, ഇയാൾ വ്യാജമായി ഡോക്ടർ എന്നുപയോഗിക്കുന്നതിനെക്കുറിച്ചൊക്കെ വാർത്ത ചെയ്തു. അങ്ങനെ praveen rana ഏതാണ്ട് ഇരുന്നൂറോളം കേസുകളിൽ പ്രതിയായി ജയിലിൽ പോയി. ഇത്രമേ നമുക്കറിയാവൂ. ആര് ജയിലിൽ പോയാലും പരമാവധി മൂന്ന് മാസമേ വിചാരണ തടവുകാരനായി ജയിലിൽ കിടക്കാൻ കഴിയൂ. അതിനകം അവൻ പുറത്തിറങ്ങണം. പിന്നെ വിചാരണ പൂർത്തിയായി ശിക്ഷിച്ചാലേ ബാക്കി അനുഭവിക്കേണ്ടതുള്ളൂ. പണമുണ്ടെങ്കിൽ, സ്വാധീനമുണ്ടെങ്കിൽ, ജനശ്രദ്ധയില്ലെങ്കിൽ ഏത് കുറ്റകൃത്യത്തിൽ നിന്നും ഊരിപ്പോരാൻ എളുപ്പമാണ്. സാധാരണഗതിക്ക് ഇത്തരം തട്ടിപ്പ് നടത്തുന്നവർ ജയിലിലായാൽ പിന്നെ അവരുടെ തട്ടിപ്പ് അവസാനിക്കും, ആരും അവരെ വിശ്വസിക്കില്ല. എന്നാൽ praveen rana ഒട്ടും നിരാശനായിട്ടില്ല. praveen rana ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും അല്പം പോലും ലജ്ജയില്ലാതെ, ഉളുപ്പില്ലാതെ പുതിയ ബിസിനസ് സാമ്രാജ്യം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ്. അതിൻ്റെ ഭാഗമായി praveen rana എത്തപ്പെട്ടിരിക്കുന്നത് motivational speaker എന്ന പദവിയിലാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, നിലവിലുള്ള ബിസിനസ് വളർത്താൻ ആഗ്രഹിക്കുന്നവർ, അവർക്ക് വേണ്ട ഉപദേശങ്ങൾ, മോട്ടിവേഷൻ നൽകാൻ praveen rana രംഗത്തുണ്ട്. പ്രവീൺ റാണയുടെ മോട്ടിവേഷൻ സ്പീക്കിനെ കുറിച്ചുള്ള പരസ്യം ഇങ്ങനെയാണ്. ലൈഫ് ഡോക്ടർ ഗുരുനാഥ് praveen rana നയിക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാം. അപ്പോൾ ഡോക്ടർ മാറ്റി ഗുരുനാഥാക്കി, ജീവിതത്തിന്റെ ഗുരുനാഥാക്കി. ഡേറ്റ് ഒമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൺഡേ, ഞായറാഴ്ച. ടൈം പത്ത് മണി മുതൽ അഞ്ച് മണി വരെ. നിസ്സാര സമയമല്ല കേട്ടോ, രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ഉണ്ട്. Venue Holiday Inn Kochi, കൊച്ചിയിലെ ഹോളിഡേ ഇൻ ഹോട്ടലിലാണ്. സബ്ജക്ട് ചെറിയ മുതൽ മുടക്കിൽ വലിയ ലാഭം, ലോ കോസ്റ്റ് ഹൈ റിട്ടേൺ. എന്താണ് റിയൽ ബിസിനസ്? വിറ്റ വില മൈനസ് വാങ്ങിയ വില സമം ലാഭം എന്ന ഇക്വേഷൻ മാറ്റേണ്ട കാലം കഴിഞ്ഞു. എന്താണ് റിയൽ ബിസിനസ് എന്ന് കേരളത്തിലെ ഭൂരിഭാഗം പേർക്കും അറിയില്ല. എന്താണ് ശരിയായ ബിസിനസ് എന്നും ചുരുങ്ങിയ മുതൽ മുടക്കിൽ എങ്ങനെയാണ് ഉയർന്ന ലാഭമുണ്ടാക്കുക എന്നും പരിശീലിപ്പിക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാം പങ്കെടുക്കുക, ഉയർന്ന ലാഭമുണ്ടാക്കുക. എൻ ബി ബിസിനസ്സുകാർക്ക് മാത്രമുള്ളതാണ് ഈ പ്രോഗ്രാം. ഷെഡ്യൂൾ ഒമ്പത് മുപ്പത് മുതൽ പത്ത് വരെ ടീ ആൻഡ് സ്നാക്സ്, പത്ത് മുതൽ ഒന്ന് വരെ ട്രെയിനിങ് സെഷൻസ്, ഒന്ന് മുതൽ രണ്ട് വരെ ലഞ്ച്, രണ്ട് മുതൽ അഞ്ച് വരെ ട്രെയിനിങ് സെഷൻസ്, അഞ്ച് മുതൽ അഞ്ച് മുപ്പത് വരെ tea and snacks. Book your seats now. Fee per seat പതിനയ്യായിരം പ്ലസ് ജി എസ് ടി. അതായത് ഈ തട്ടിപ്പുകാരൻ്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ ഒരു സീറ്റിൻ്റെ നിരക്ക് പതിനയ്യായിരം രൂപയാണ്.
എങ്ങനെയാണ് തട്ടിപ്പ് നടത്തേണ്ടത് എന്ന് കൃത്യമായി അറിഞ്ഞ് അതിൻ്റെ പേരിൽ ജയിലിൽ കിടന്നയാൾ മോട്ടിവേഷൻ ക്ലാസ് നടത്തുമ്പോൾ അയാൾ ഈടാക്കുന്ന നിരക്ക് പതിനയ്യായിരം രൂപയാണ്. ഏർലി ബേർഡ് ഓഫർ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇപ്പോൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എണ്ണായിരം രൂപയാവും. പതിനയ്യായിരം രൂപ പകുതിയായി കുറയും. നിങ്ങൾ ലൈഫ് ഡോക്ടർ ഗുരുനാഥ് പ്രവീൺ റാണയോടൊപ്പം ഉണ്ടെങ്കിൽ ലൈഫ് ഡോക്ടർ ഗുരുനാഥ് praveen rana നിങ്ങളുടെ ബിസിനസ്സിനെ ഉയർന്ന ലാഭത്തിലെത്തിച്ചിരിക്കും. ഗുരുനാഥ് പ്രവീൺ റാണയെ നിങ്ങൾ നിങ്ങളുടെ കമ്പനിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ അല്ലെങ്കിൽ ചീഫ് ട്രെയിനിങ് ആക്കുന്നതിന് പ്രത്യേക പാക്കേജ്. എന്ന് മാത്രമല്ല, ഈ ഗുരുനാഥ് പ്രവീൺ റാണയെ ഈ തട്ടിപ്പ് കേസിൽ ജയിലിൽ കിടന്നവനെ നിങ്ങളുടെ കമ്പനിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമാക്കാം. അതിനും ഉള്ള അവസരമുണ്ട്. നമ്പർ പറഞ്ഞിട്ടുണ്ട് nine six four five zero two seven three seven, nine eight four seven five one triple seven six. ഈ രണ്ട് നമ്പറിലും ഞങ്ങൾ മാറി മാറി വിളിച്ചു. നിർഭാഗ്യവശാൽ ആരും ഫോൺ എടുത്തില്ല. എന്തായാലും എന്നെ അത്ഭുതപ്പെടുത്തുന്നു, ഇരുന്നൂറിലധികം കേസുകളിൽ പ്രതിയാണ്, തട്ടിപ്പ് കേസുകളിലെ പ്രതിയാണ്. അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ പ്രവീൺ റാണ എന്ന പേരിൽ സകലരും വിഡ്ഢികളാക്കുകയായിരുന്നു. അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മോട്ടിവേഷൻ സ്പീക്കറായി പോകുമ്പോൾ പതിനയ്യായിരം രൂപ വീതം കൊടുത്ത് അതിൽ പങ്കെടുക്കാൻ ആളുണ്ടെങ്കിൽ നമ്മുടെ നാടിന് എന്തോ കുഴപ്പമുണ്ട്. ഇങ്ങനെയുള്ളവരുടെ പണം നഷ്ടപ്പെടട്ടെ, ഇവർ പ്രവീൺ റാണയെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറാക്കി നശിച്ചു പോവട്ടെ എന്നല്ലാതെ ഒന്നും പറയാനില്ല. എങ്ങനെയെങ്കിലും എന്നെ പറ്റിക്കൂ എന്ന് പറഞ്ഞ് പോക്കറ്റിൽ പണവുമായി നടക്കുന്ന മനുഷ്യർക്ക് കൃത്യമായ ഔഷധമാണ് praveen rana.